ആ പിസ്സ വാങ്ങിയതിന്റെ കുറച്ച് കാശ് കിട്ടാനുണ്ട്. എന്തത്? ഇതെന്താ വിസിലടിച്ച് കളിക്കുക? പിസ്സയുടെ കാശ് തരാൻ.
കാശ് കൊടുത്തതാണല്ലോ.
ഏ,
പൊക്കോ പൊക്കോ, കാശ് കൊടുത്തു പൊക്കോ പൊക്കോടാ.
അത് ശരി. അപ്പൊ കള്ളഹിമാർ അതുകൊണ്ടാണല്ലേ മുങ്ങിയത്.
ആ ആ ഓ
ആ അതെ, അവനേത് ദുനിയാവ് പോയി ഒളിച്ചാലും ഈ മീരാൻ അവനെ പൊക്കും.
ഓ ഓ ആ ഏ ഏ അതല്ല അതല്ല, കുട്ടനല്ല എന്നത്,
മീരാൻ അവനെ അറിയാം നല്ലോണം. ആ പിന്നെ അതെ, ഓനല്ലേ നിക്കണ്. എടാ നിങ്ങളൊന്ന് മാറും, ഞാനൊന്ന് അകത്തേക്ക് കിടക്കട്ടെ. മാറുന്നു കുട്ടനല്ല, എന്റെ കുട്ടനെ എനിക്കറിഞ്ഞൂടെ.
കുട്ടനല്ല എന്ന് പൊക്കോളാം. നീ പൊക്കോ, പറഞ്ഞ മനസ്സിലാ.
മാറുന്നു ഞാൻ.
ഓ
ആഹാ അത് ശരി, നിങ്ങൾ അവനെ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണല്ലേ ഇവിടെ.
നീ പോ, പൊക്കോ, പറഞ്ഞ മനസ്സിലാവൂല.
ഒന്ന് മാറും മാപ്പിളെ, കുറെ നേരമായല്ലോ. മാറി.
ഇതെന്റെ മുതലാളിയല്ല.
ആ കച്ചവടമൊക്കെ ഉഷാറുണ്ട്.
കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കള്ള നായിന്റെ മോനെ ഈ ഇന്നെ പഠിച്ചിട്ട് ഇവിടെ നിൽക്കല്ലടാ. ഇതൊന്നും വേണ്ട മോനെ, വേറെ തല എന്റെ കയ്യല്ലേ ധാരാളാ. അലി വേണ്ടത് കൊളുത്തട്ടെ. എടാ കള്ള നായിന്റെ മോനെ, രാവിലെ പോന്നല്ലേ പിസ ഇട്ട് പൈസ ഇല്ല ആളുമില്ല മുങ്ങിട്ട് തന്നെ.